ഞാൻ സ്വന്തമായിട്ട് കഴിച്ചെന്നേ ഞാൻ അവരോടത്ത് പറയുള്ളൂ. ഞാൻ പറഞ്ഞു, എന്തു മക്കളെ അങ്ങനെ പറയണം, നീ സ്വന്തമായിട്ടല്ലല്ല, അപ്പം ആ പെണ്ണിനെ കെട്ടാൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ ആ പെണ്ണിനെ കെട്ടാൻ വേണ്ടിയല്ലേ നീ കഴിച്ച, നീ പറയാത്തത്. അമ്മ അവൻ പറഞ്ഞിരിക്കണ അത് പറഞ്ഞ എൻ്റെ കൊച്ചിനെ കൊല്ലുമെന്ന് പറഞ്ഞിരിക്കണ്. എന്നെ ഞാനോ ഇനിയിപ്പോൾ എനിക്ക് ഞാൻ ജീവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ജീവിക്കുമെന്ന് അറിഞ്ഞൂടാ. എൻ്റെ കൊച്ചിനും കൂടി അച്ഛനില്ലാതായി പോകുമെന്ന് പറഞ്ഞു. എൻ്റെ കൊച്ച് ജീവിച്ചിരിക്കുമ്പോൾ ഒരച്ഛനെങ്കിലും കാണട്ടെ, അവനെ ജയിലിൽ കേട്ടണ്ടെന്ന് പറഞ്ഞാണ് എൻ്റെ മോൾ സ്വന്തമായിട്ട് കഴിച്ചെന്ന് പറഞ്ഞത്.
വിഷമകത്തു ചെന്ന അവശയായ ശ്രീദേവിയെ ആശുപത്രിയിലെത്തിച്ചത് മൂന്നാം ദിവസം. ഭർത്താവോ വീട്ടുകാരോ തയ്യാറാകാതിരുന്നതോടെ വിവരമറിഞ്ഞ് പെൺകുട്ടിയുടെ വീട്ടുകാരെത്തിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോഴേക്കും ആരോഗ്യസ്ഥിതി മോശമായ ശ്രീദേവി കഴിഞ്ഞ ചൊവ്വാഴ്ച മരിച്ചു.
പതിനേഴാം തീയതി എൻ്റെ മോള് വിളിക്കുന്നു, അമ്മ എനിക്ക് ഭയങ്കര ഒരു ഛർദ്ദൽ വരണ്, അമ്മ എൻ്റെ കൊച്ചിനെ നോക്കണേ, എന്നെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞ്. അവരൊന്നും നിന്നെ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയില്ലേ എന്ന് ചോദിച്ചു. യവ വണ്ടിയിൽ കൊച്ചിനെ കൊണ്ട് പോണില്ല, യവന് എവളെ വേണ്ട.
ഭർത്താവ് ജിതിൻ ശ്രീദേവിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. വീട്ടിലേക്ക് വരാൻ കുടുംബം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ശ്രീദേവി തയ്യാറായിരുന്നില്ല. ജിതിൻ മറ്റൊരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നതാണ് ശ്രീദേവിയുടെ മരണത്തിലേക്ക് എത്തിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
സീരിയസ് ആവണേൻ്റെ അന്ന് ഈ ബ്ലഡിനാണെങ്കിൽ ഇതേപോലെ ബ്ലഡിന് പറഞ്ഞിരുന്നു. ഞാൻ അവനെ വിളിച്ച് ബ്ലഡിന് പറഞ്ഞിരുന്നതായിട്ട് പറഞ്ഞപ്പോൾ അവൻ പറയണ്, എനിക്കറിഞ്ഞൂടാ ബ്ലഡിന് പറഞ്ഞിരുന്നു, അതൊന്നും എനിക്കറിഞ്ഞൂടാ. അവൻ ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു.
ബ്ലഡ്
മരിക്കണേന് രണ്ട് ദിവസം മുമ്പ് വരെ ആശുപത്രിയിലുണ്ടായിരുന്നു. മരിച്ച ദിവസം അതിൻ്റെ മുമ്പത്തെ ദിവസവും അവൻ ആശുപത്രിയിൽ വന്നില്ല.
സീരിയസ് എന്ന് പറഞ്ഞപ്പം നാട് വിട്ടുപോയി.
പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നറിഞ്ഞതോടെ ഭർത്താവ് ആശുപത്രിയിൽ നിന്ന് മുങ്ങി. ശ്രീദേവിയുടെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നേമം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെ കേസെടുക്കാൻ തയ്യാറാകാതിരുന്ന പോലീസ് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെന്നും ശ്രീദേവിയുടെ കുടുംബം ആരോപിക്കുന്നു.
പോലീസ് ഇന്നലെ നിയമ നിയമനം വൈ വൈകിട്ട് എട്ട് മണിയായപ്പോൾ വന്ന് പറയും, എൻ്റെ മോൻ അവിടെ ചെന്ന്, എൻ്റെ മോനും വേറെ കുറേ കൂട്ടാളികൾ അവിടെ ചെന്ന് അവരെ വീട് അടിച്ച് തകർത്തു, അതുകൊണ്ട് വരും ഇപ്പം കൊണ്ടുപോകണം. എന്നെ എന്നെയും എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് അവനെ അവരുടെ മോനെയും എൻ്റെ മോനെയായിട്ട് നാല് പേരായിട്ട് അവരെ ബാക്കിൽ നിന്ന് കാറും എടുത്ത് ചെല്ലാൻ പറഞ്ഞു. സി എ അവിടെയുണ്ട്, എല്ലാം ഒത്തീർപ്പാക്കി തരാമെന്ന്. എൻ്റെ ഒരു മോള് മരിച്ചുപോയി, ഞാൻ എന്താ ഒത്തീർപ്പിന് വരുന്നത്?
രണ്ടു വർഷം മുൻപായിരുന്നു ശ്രീദേവിയും ജിതിനും തമ്മിലുള്ള വിവാഹം. പത്തു മാസം പ്രായമുള്ള മകനുണ്ട്.